ഇപ്പോഴും 35ഉം 40ഉം 50ഉം വയസ്സുള്ള ഭിന്നശേഷിക്കാരായ മക്കൾക്ക് സ്വന്തം കൈകൊണ്ട് ഒരറപ്പും കൂടാതെ ചന്തി കഴുകി കൊടുക്കുന്ന ആളുകളാണ്. ഞാൻ ഇവിടെ സംസാരിക്കുമ്പോൾ, ഇവിടെ ഇരിക്കുമ്പോൾ കണ്ണിൽ നിന്നും കണ്ണുനീരിന് പകരം ചോര പൊടിയുന്ന രക്ഷിതാക്കളുണ്ട് ഇവിടെ. അവരുടെ ആകുലതകളാണ്, ആധികളാണ്, ആശങ്കകളാണ് അവർ പറഞ്ഞത്. ഇത്രയും കാലം ഞങ്ങൾ ഇത്തരം വിഷയങ്ങളിലൊന്നും പ്രതികരിച്ചിട്ടില്ലായിരുന്നു. ഇനി പ്രതികരിക്കാതിരിക്കാൻ പറ്റൂല എന്നുള്ള ഘട്ടം വന്നതുകൊണ്ടാണ് ഞാനടക്കം ഞങ്ങളുടെ bhinnasheshi അനുഭവിക്കുന്ന കുട്ടികളുടെ പാരൻസ് ഒരുപാട് പ്രതികരണങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രതികരണങ്ങളൊക്കെ നല്ല റെസ്പോണ്ടുകളും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നമ്മളെ പഴി പറഞ്ഞ ആളുകളുമുണ്ട്. അതിൽ പറഞ്ഞ ഒരുപാട് കമൻറ്റുകൾക്ക് ഇങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മാന്യമായിട്ടുള്ള കമൻറ്റ്, അവന് ഇതൊന്നും അവൻ്റെ ആശയങ്ങളല്ല, അവനാരോ പറഞ്ഞു കൊടുക്കുകയാണ്, അവന് നോക്കി വായിക്കുകയാണ് എന്നൊക്കെയാണ് ഒരു മാന്യമായിട്ടുള്ള കമൻറ്റ്. മറ്റ് കമൻറ്റുകളൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ഇത് അദ്ദേഹം ആ അഭിപ്രായം ഉന്നയിച്ച സുഹൃത്ത് പറയാനുണ്ടായ കാരണം, ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് വിക്കുണ്ടാവും, കണ്ണുകൾ മേൽപോട്ട് പോകും. ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചിട്ടാണ് ഞാൻ ഇതേപോലുള്ള കാര്യങ്ങളിലേക്ക് രംഗത്ത് വരുന്നതും ഒരുപാട് പ്രയാസങ്ങൾ അതിജീവിച്ചാണ് bhinnasheshi മേഖലയിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ തീരുമാനിച്ചതും ഒക്കെ. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങൾ, ഇപ്പോൾ ആകാശം കടന്ന് എന്ന സിനിമയിലെത്തിപ്പെടാൻ തന്നെ ഒരുപാട് ഒരുപാട് നാൾ വഴികൾ ഈ സംസ്ഥാന bhinnasheshi അവാർഡൊക്കെ കിട്ടിയത് bhinnasheshi മേഖലയിലെ സമഗ്രമായ ഉന്നമനത്തിന് പ്രവർത്തിച്ചുകൊണ്ടാണ്. അപ്പോൾ ഒരാളുടെ ബോഡി ലാംഗ്വേജോ ഒരാളുടെ ശരീരഭാഷ അയാളെ വിലയിരുത്താനുള്ള ഘടകമല്ല. അടുത്തത് എന്നെ പറഞ്ഞത് പോട്ടെ, ഈ പ്രതികരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പാരൻസ് ഞങ്ങളെ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തുന്ന പാരൻസ് അഭിപ്രായങ്ങളുമായിട്ട്
മുന്നോട്ട് വന്നത്.
ഇപ്പോഴും 35ഉം 40ഉം 50ഉം വയസ്സുള്ള bhinnasheshi ക്കാരായ മക്കൾക്ക് സ്വന്തം കൈകൊണ്ട് ഒരറപ്പും കൂടാതെ ചന്തി കഴുകി കൊടുക്കുന്ന ആളുകളാണ്. ഞാൻ ഇവിടെ സംസാരിക്കുമ്പോൾ, ഇവിടെ ഇരിക്കുമ്പോൾ കണ്ണിൽ നിന്നും കണ്ണുനീരിന് പകരം ചോര പൊടിയുന്ന രക്ഷിതാക്കളുണ്ട് ഇവിടെ. അവരുടെ ആകുലതകളാണ്, ആധികളാണ്, ആശങ്കകളാണ് അവർ പറഞ്ഞത്. ഇത്രയും കാലം ഞങ്ങൾ ഇത്തരം വിഷയങ്ങളൊന്നും പ്രതികരിച്ചിട്ടില്ലായിരുന്നു. ഇനി പ്രതികരിക്കാതിരിക്കാൻ പറ്റൂല എന്നുള്ള ഘട്ടം വന്നതുകൊണ്ടാണ്. നിങ്ങൾ ആകാശം കടന്ന് എന്ന സിനിമ കണ്ടിട്ടില്ലേ? ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതം. അപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റൂല എന്നുള്ള ഒരു ഘട്ടം വന്നതുകൊണ്ട് ഞങ്ങൾ പ്രതികരിക്കുകയാണ്. ഇനി ഇത്തരമൊരു ചൂഷണത്തിന്, ഇത്തരമൊരു കാര്യത്തിന് ഞങ്ങൾ ഞങ്ങളെ മക്കളെ, നമ്മളെ മക്കളെ വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അടുത്തത്, ഈ DAC സെൻറ്ററുമായിട്ട് ഇത്തരം കമൻറ്റുകൾ രേഖപ്പെടുത്തുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ഒരുപാട് ആളുകൾക്ക് അഭിപ്രായങ്ങളുണ്ടാവും. ഇതൊക്കെ മാന്യപരമായിട്ടുള്ള ഭാഷകളിൽ കമൻറ്റുകളായിട്ട് നിങ്ങൾക്ക് വിയോജിപ്പ് രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ വിയോജിപ്പ് രേഖപ്പെടുത്താം, അനുകൂലിക്കണമെന്നുണ്ടെങ്കിൽ അനുകൂലിക്കാം. ഇത് മാന്യമായ ഭാഷയിലായിരിക്കണം. ഒരു കാര്യത്തിൽ ഒരാൾക്ക് അഭിപ്രായങ്ങളുണ്ടാവും, അഭിപ്രായ ഭിന്നതകളുണ്ടാവും. അത് നമ്മുടെ ഡെമോക്രസിയുടെ, ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങളെ അവസ്ഥകൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് ആകാശം കടന്ന് സുധീർക്ക വിളിച്ചിരുന്നു എന്നെ. ആകാശം കടന്ന് എന്ന ഞങ്ങളുടെ സിനിമ 5 ലക്ഷത്തിൽ പരം ആളുകൾ കണ്ട സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ പ്രതികരിക്കുമ്പോൾ മാന്യമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുക. ഞങ്ങളെ അവസ്ഥകളെ മനസ്സിലാക്കിയിട്ട് ഞങ്ങളെ കൂടെ ചേർക്കാൻ നോക്കുക. ഈ മക്കളെ ഉന്നമനത്തിൽ എത്തിക്കാൻ നോക്കുക. ഈ മക്കളെ ട്രെയിൻ ചെയ്യാൻ പറ്റുമോ നോക്കുക. ഒന്നും പറ്റാത്ത മക്കളെ ചേർത്ത് പിടിക്കുക. ഇനി അടുത്തത് bhinnasheshi ക്കാരാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾ തളരരുത്. നമ്മളെ തളർത്താൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. നിങ്ങൾ നോവറിഞ്ഞ് ചിരിക്കുക. നോവറിഞ്ഞ് ചിരിക്കുമ്പോൾ നമുക്ക് കരുത്തില്ല എന്ന് പറയുന്നവരോട് നീ എന്നെ എത്ര വേണമെങ്കിലും വേദനിപ്പിച്ചോ, വേദനയുടെ കടലാഴങ്ങളിലേക്ക് നീ വേദനയുടെ കല്ലെറിഞ്ഞോ എന്ന് ധൈര്യപൂർവ്വം എഴുന്നേറ്റ് നിന്ന് പറയാൻ പറ്റണം. ആ വേദനയിൽ വീണുപോയ ഒരുപാട് ആളുകളുണ്ടാവും. ആ വീണുപോയ ആളുകൾക്ക് പ്രചോദനം നമ്മിൽ നിന്ന് കിട്ടണം. I am the best example എന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോഴാണ് ഒരു bhinnasheshi ക്കാരൻ യഥാർത്ഥത്തിൽ രൂപപ്പെടുക. നമ്മൾ പോരാടിക്കൊണ്ടിരിക്കും മക്കളെ, നമ്മൾ പോരാടിക്കൊണ്ടിരിക്കും. എൻ്റെ അവസാന ശ്വാസം മുതൽ എൻ്റെ തല മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ എൻ്റെ കൺപോള അഗാധമായി നിദ്രയിലേക്ക് ആവുന്നവരെ ഈ bhinnasheshi ക്കാരികളായിട്ടുള്ള bhinnasheshi ഉള്ള മക്കൾക്ക് വേണ്ടി ഞാൻ അവസാനം വരെ പോരാടും. ഇത് എൻ്റെ വാക്കാണ്. Thank you. അപ്പോൾ ആകാശം കടന്ന് എന്ന സിനിമ എല്ലാവരും കാണുക. Thank you. ഒരുപാട് സന്തോഷം. എനിക്ക് സംസാരിക്കാൻ ഒരിത്തിരി പ്രയാസങ്ങളുണ്ട്. കാരണം ഞാൻ ജസ്റ്റ് ഇൻഫെക്ഷനായിട്ട് ഭയങ്കര പ്രയാസപ്പെടുന്നുണ്ട്. പക്ഷേ സുധീർക്ക പറഞ്ഞൊരു കാര്യം, ഞാൻ മാത്രമല്ല, ഒരു പ്രോഗ്രാം നേരത്തെ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോഗ്രാം മുടക്കുക എന്നുള്ളത് എൻ്റെ എത്തിക്സിന് പറ്റിയതല്ല. അതുകൊണ്ട് വളരെ thank you. വളരെ കുറച്ച് സമയമാണെങ്കിലും നിങ്ങളുമായിട്ട് സംവദിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നന്ദി. ജയ് ഹിന്ദ്.